Hey guys, welcome back to Twin Stars. നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറേ നാൾക്ക് ശേഷം ഒരു ഫുൾ DAY IN MY LIFE ആണ് കേട്ടോ. പിന്നെ സ്പെഷ്യലായിട്ട് പറയാനാണെങ്കിൽ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയ്ക്ക് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഏഴെട്ട് മാസത്തിന് ശേഷമാണ് അച്ഛനും അമ്മയും വരുന്നത്. കുറേ നാളായി അവർ വന്നിട്ട്. അച്ഛൻ ഇതിൻ്റെ ഇടയ്ക്ക് വന്നിരുന്നു, അമ്മയും അച്ഛനും കൂടെ വന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഉണ്ണികൾ ഭയങ്കര ഉറക്കമാണ്. ഇന്ന് പാറൂസിന് ക്ലാസ്സില്ല, സൺഡേയുടെ വീഡിയോ ആണ് കേട്ടോ. ഏട്ടനപ്പുറത്ത് പുതച്ച് മൂടി കിടക്കുകയാണ്. ദേ രണ്ട് പിള്ളേരും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞാൻ ദേ വേഗം അടിയിക്ക് പോവാണ്. ഇവർ രണ്ടുപേരും എണീറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഞാൻ എണീക്കുന്ന സമയത്ത്. അടിയിക്ക് ചെന്നപ്പോഴത്തേ കുറുമക്കറിയാണ് കേട്ടോ. കുറുമല്ല, എന്താ മസാലക്കറിയോ ഉരുളക്കിഴങ്ങ് കറിയാണ്. നമ്മളിന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുകയെന്ന് വിചാരിക്കണം. നമ്മ ചായക്കും വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വേഗം തന്നെ അതേ ഞാൻ കുറുക്കാണ് ഉണ്ടാക്കിയത്. ചപ്പാത്തി ആയതുകൊണ്ട് ഇവർക്ക് കഴിക്കാൻ ഭയങ്കര മടിയാണ് പിള്ളേർക്ക് രാവിലെ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കുറുക്കുണ്ടാക്കി കേട്ടോ. ടി വി വെച്ച് കൊടുത്ത് അവർക്ക് അവരുടെ ഫേവറേറ്റ് പാട്ടുകളാണ് ഈ ടൈപ്പ് പാട്ടുകൾ. അപ്പോൾ അതേ കീത്തു അവിടെ അല്ലുവിന് കൊടുക്കുന്നുണ്ട്. ഞാൻ കാശി കുറേ നേരം അകത്ത് നോക്കി, നിറച്ച് കൊതുകായതുകൊണ്ട് വീണ്ടും അകത്ത് കയറ്റി ഇരുത്തിയിട്ട് അതേ അവന് കൊടുക്കുകയാണ്. അവനൊന്ന് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ചപ്പാത്തി ചുടാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ അതേ അമ്മ പരത്തണുണ്ട്, ചപ്പാത്തി പരത്തണുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ നിഖിലിൻ്റെ പിറന്നാളിന് ഫുഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ചപ്പാത്തിയും പിന്നെ നമ്മൾ ചിക്കനും ബീഫും കറിയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി ഇച്ചിരിക്കോളം ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തി ഒരു പാക്കറ്റ് ബാക്കി കണ്ടോ, വാങ്ങിക്കുന്ന ചപ്പാത്തി ഒരു പാക്കറ്റ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് തികയാണ്ട് വന്നപ്പോൾ നമ്മൾ എക്സ്ട്രാ നമ്മൾ ചപ്പാത്തി പരത്താണ് കേട്ടോ ചെയ്തത്. എനിക്ക് പേഴ്സണലി എനിക്ക് വാങ്ങിക്കുന്ന ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മളുണ്ടാക്കുന്ന അത്ര ഹെൽത്തിന് ഓക്കെ അല്ലെങ്കിലും ഈ ചപ്പാത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര സോഫ്റ്റായിട്ട് എനിക്ക് തോന്നും. നമ്മൾ ഈ ഒരു ചപ്പാത്തിയോട് തന്നെ നമ്മൾ പൂരി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ വെട്ടിയിട്ട് സാധാരണ പൂരി ആക്കണ പോലെ വറുത്താൽ മതി. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റായിരിക്കും, നല്ല ക്രിസ്പി ആയിരിക്കും, അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ ആ ചപ്പാത്തി ഉണ്ടാക്കണ നേരം കൊണ്ട് ചേട്ടൻ ദേ ബീഫ് മേടിക്കാൻ പോയിരിക്കുകയാണ്. ചേട്ടന് ഇന്ന് വർക്കുണ്ട്. അപ്പം അച്ഛനമ്മയും വരുമ്പോഴത്തേനും നമുക്ക് അടുക്കള നിന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അവർ വരുമ്പോഴത്തേനും എന്തെങ്കിലുമൊക്കെ ആക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ നേരത്തെ തന്നെ പോയിട്ട് ബീഫൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കീത്തപ്പോൾ പിള്ളേർക്ക് ഫുഡ് കൊടുത്തു വന്നിട്ട് ദേ വലിയ കാര്യത്തിൽ ബീഫ് മുർ നുറുക്കിക്കൊണ്ടിരിക്കുക. വലിയ വലിയ പീസുകളായിരുന്നു ബീഫുകൾ കേട്ടോ. അപ്പോൾ അത് കുഞ്ഞു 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 പീസാക്കിയിട്ട് നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ നേരത്ത് ഞാൻ ചപ്പാത്തി ചുടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ സവാള വെളുത്തുള്ളി അതൊക്കെ നന്നാക്കുന്നുണ്ടായിരുന്നു. നിഖിലാണ് കേട്ടോ പിള്ളേരെ കുളിപ്പിക്കുന്നത്. അതായത് നമ്മൾ രണ്ടുപേരും അടുക്കളയിൽ നിൽക്കുമ്പോൾ പിള്ളേരെ കാര്യം അവിടെ ഇങ്ങനെ അപ്പോൾ ഇങ്ങനെ ഇതാവും. അപ്പോൾ നിഖിൽ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ അടുക്കളയത്തെ ഒരു കാര്യങ്ങൾ വേഗം ഫാസ്റ്റായിട്ട് കഴിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും നിന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ അച്ഛനമ്മയൊക്കെ നമുക്ക് വീട്ടിലേക്ക് വരുന്ന സമയത്ത് എന്താ നമ്മൾ ഫ്രീ ആയിരിക്കില്ല, നമ്മൾ അടുക്കളയിൽ തന്നെയായിരിക്കും. പിന്നെ നമ്മളെല്ലാതും അടുപ്പിച്ച് വെക്കുക ചെയ്തത്. അതായത് ബീഫിനുള്ള എല്ലാ സാധനവും അടുപ്പിച്ച് വെച്ച് കൊടുത്തു. അമ്മയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം നമ്മളിവിടെ വീട്ടിൽ ബീഫൊക്കെ അമ്മ ഉണ്ടാക്കുന്നതാണ് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം അമ്മേനെ കൊണ്ടാണ് ബീഫ് കറികളൊക്കെ ഉണ്ടാക്കിക്കുക. ബാക്കി എല്ലാ സാധനങ്ങളും ഇങ്ങനെ എന്താ പറയുക ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി സവാള മസാല സാധനങ്ങളൊക്കെ ആക്കി കൊടുക്കും അമ്മയ്ക്ക്. അങ്ങനെ അമ്മ ചെയ്യും. പിന്നെ പിള്ളേരെ പിള്ളേരുടെ കാര്യത്തിൽ നമുക്ക് നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഒരുപാട് സമയം പോവും. അതായത് കുളിപ്പിക്കാൻ തന്നെ നമുക്കൊരു മണിക്കൂർ വേണം. മൂന്ന് പേരെയും കുളിപ്പിച്ച് നാല് പേരെയും കുളിപ്പിച്ചിട്ടൊക്കെ എടുക്കണമെങ്കിൽ. അപ്പോൾ ദേ ഈ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഉണ്ടല്ലോ, അത് ഞാനിങ്ങനെ കല്ലിട്ട് അടിക്കുകയാണ്. ഇനി വേഗം പോയി കുളിക്കണം.
ഞാൻ ദേ താഴെ ഉണ്ണികളെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ ഓടി വന്നാണ് കുളിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ തന്നെ വെള്ളമൊക്കെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കുളിക്കാൻ. അപ്പോൾ വെള്ളം ചൂടാറി. അപ്പോൾ എന്താ പറയുക, വേഗം വന്ന് കുളിക്കാൻ നിൽക്കുകയാണ്. അച്ഛനമ്മ എത്തിയിട്ടില്ല കേട്ടോ. ഇന്നപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ വിളിച്ചപ്പോൾ അവർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ അമ്മയൊക്കെ വരും കഴിയുമ്പോഴത്തേനും വേഗം കുളിച്ച് താഴെ ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ വേഗം കുളിച്ച് റെഡിയാവും നോക്കട്ടെ ഗൈസ്. ടാറ്റാ ടാറ്റ കൊടുക്ക്, അച്ഛക്ക് ടാറ്റ കൊടുക്ക്, ടാറ്റ അച്ഛാ.
പോയില്ല പോയില്ല, ടാറ്റാ ബൈ. കാശി ടാറ്റാ.
എവിടെ പണി എവിടെയാ?
എടുത്തോ.
വേഗം വരില്ലേ ചോറുമ്പത്തിനും?
നോക്കാം, ശ്രമിക്കാം. കാശി ടാറ്റാ. ബീഫൊക്കെ ആയിട്ടുണ്ട്, സമയം പോരാ. Tata, bye bye, see you.
Tata കൊടുക്ക്.
പാറൂസിനെ ഞാൻ ദേ കുളിപ്പിച്ചിട്ടില്ല കേട്ടോ. ബാക്കി മൂന്നാളെയും കുളിപ്പിച്ച് റെഡിയാക്കി ആക്കിയിട്ടുണ്ട്. നിഖിലും എല്ലാവരും കുളിപ്പിച്ചു. എല്ലാവർക്കും ഓരോ കഷ്ണം പഴം കൊടുത്തിരിക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പാറൂസ് ദേ ഫോണിൽ കുത്തിപ്പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതേ പുറത്ത് നോക്കിയപ്പോൾ അച്ഛനും അമ്മയുടെയും വണ്ടിയുടെ സൗണ്ട് കേട്ടോ. അവർ രണ്ടുപേരും എത്തിയിട്ടുണ്ട്. എന്താ പറയുക, സൺഡേ ആണ്. എന്താ പറയുക, ഓരോ സൺഡേ ഓരോരോ തിരക്കുകളാണ് ഉണ്ടാവാറ്. അമ്മയ്ക്ക് പിന്നെ സൺഡേയിലേ വരാൻ പറ്റുള്ളൂ.
മുഖ്യമന്ത്രിമാർ, അതായത് സഹമന്ത്രി സ്ഥാനവും ഘടകകക്ഷികളുടെ മന്ത്രിമാരുടെ പേരുകളാണ് ഇനിയിപ്പോൾ പുറത്തു വരാൻ വേണ്ടിയിരിക്കുന്നത്. എന്തായാലും അഭ്യൂഹങ്ങൾ ഇപ്പോഴും പടരുകയാണ്.
നോക്ക്.
സുരേഷ് ഗോപിയുടെ പേര് ഇപ്പോൾ അദ്ദേഹം ഡൽഹിയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്, അദ്ദേഹം തിരിച്ചിട്ടുണ്ട്.
നമസ്കാരം.
എന്നാലും മന്ത്രിമാരുടെ കാര്യത്തിൽ അഭ്യൂഹങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു.
വണ്ടി എടുക്കണം, വണ്ടി എടുക്കണം.
പ്രത്യേകിച്ച്
അയ്യ, വേണ്ട വേണ്ട, കയ്യില് അഴുക്കുണ്ട്.
വലിയ രീതിയിലുള്ള മാരത്തോൺ ചർച്ചകൾ നടന്നിരുന്നു. എന്നാലും വലിയ രീതിയിലുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്.
ദേ, അല്ലു, ദ പാപ്പുണ്ട് അമ്മമ്മയുടെ കയ്യില്.
ആരൊക്കെയാണ് മന്ത്രിമാരാകുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ സ്ഥാനങ്ങളിലേക്കാണ് പുതിയതായിട്ട് ആരൊക്കെ വരിക എന്നുള്ളത് ഇപ്പോഴും അഭ്യൂഹങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്.
അല്ലു, ഇത് മിഠായിയുടെ മിഠായി. അമ്മമ്മയുടെ കയ്യിൽ മിഠായി ഉണ്ട്, ചെല്ലേ.
അന്തിമ തീരുമാനം ഇതുവരെയുമായിട്ടില്ല. എന്തായാലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും മോദി സർക്കാർ അധികാരമേൽക്കുന്ന ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ആരൊക്കെ മന്ത്രിമാരാകും എന്നുള്ളതിന്റെ.
അപ്പോൾ ദേ അമ്മ ദേ കുട്ടിപ്പടകളുടെ ഇടയിൽ കയറി. അതേ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കൊട്ടയ്ക്ക് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നല്ല, അമ്മനോട് തലേ ദിവസം എന്തുട്ടാ വേണ്ടേന്ന് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ അമ്മനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ അമ്മമാരൊക്കെ അങ്ങനെയാണല്ലോ, നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ അച്ഛനും അമ്മയും കൈ വീശി ആരും വരാറില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുവരും അല്ലേ. അപ്പോൾ ദേ അമ്മയുടെ പെറ്റാണ് പാറൂസ്. അമ്മയ്ക്ക് എന്താ പറയുക, കാശിക്കുട്ടനേക്കാളും അമ്മ കൂടുതൽ സെറ്റ് പാറൂനായിട്ടാ. പാറൂന് എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. പാറൂന് ഭയങ്കര ഫേവറേറ്റാണ് അമ്മാമ്മ. അവളെ കണ്ടോ, കിൻഡർ ജോയ് ഇതേ ഒളിപ്പിച്ച് എന്നെ കാണാണ്ട് അമ്മാമ്മ കൊടുത്തിരിക്കുന്നതാണ് കാണാൻ. എന്നെ ഞാൻ കണ്ടാൽ ചീത്ത പറയും. അമ്മയാണെങ്കിൽ ഏത് സമയം അവൾക്ക് ചോക്ലേറ്റ്സ് മേടിച്ചു കൊടുക്കും, എപ്പോഴും ഫോൺ വെച്ച് കൊടുക്കും. അങ്ങനത്തെ എല്ലാ കുരുത്തക്കേടുകൾക്കും അമ്മ കൂട്ട് നിൽക്കണോണ്ട് പാറുവിന് ഭയങ്കര ഇഷ്ടമാണ് അമ്മാമ്മനെ.
ഞാൻ അങ്ങനെ അങ്ങനെയല്ല, ഇവിടെ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് പറയാം. പക്ഷെ അമ്മ അങ്ങനെയല്ല, അമ്മ അങ്ങനെ എല്ലാ തോന്നിയ അവസ്ഥയിലും കൂട്ടു നിൽക്കും. പിന്നെ എല്ലാ കുഞ്ഞുങ്ങൾക്കും മിഠായിസ് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് ഡയലോഗ് അടിക്കുമായിരുന്നു, അമ്മ എനിക്കൊന്നും മേടിച്ചിട്ട് വന്നില്ല, പണ്ടൊക്കെ എനിക്കൊക്കെ ഇനി എന്തെങ്കിലും കഴിക്കാനൊക്കെ മേടിച്ചിട്ട് വരാം. ആ ഡയലോഗ് പറഞ്ഞപ്പോൾ അമ്മ എനിക്ക് പച്ച ലേസ് തന്നു ഗൈസ്. ഈ ലേസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അമ്മയ്ക്കറിയാം. അപ്പം എനിക്ക് ലേസ് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മേനെ നമ്മൾ വരവേറ്റതിന് ശേഷം കീത്തുദയും ഞാൻ പാറുവിനെ കുളിപ്പിക്കാൻ പുറത്തേക്കാണ് കേട്ടോ. പാറുവിനെ കുളിപ്പിക്കാൻ നിൽക്കുന്ന നേരത്തെ കീത്തുദേ ബീഫൊക്കെ കഴുകാണ്, പുറത്ത് കൊണ്ട് വെച്ചിട്ട് കഴുകാണ്. നമ്മളിവിടെ സൊറുക്കൊക്കെ ഒഴിച്ചിട്ട് കഴുകും, കല്ലുപ്പ്, നമ്മൾ മീനൊക്കെ കല്ലുപ്പിട്ട് കഴുകില്ലേ, അതോ അല്ലെങ്കിൽ സൊറുക്കയോ അങ്ങനെയൊക്കെ യൂസ് ചെയ്തിട്ട് കഴുകും. സൊറുക്ക ഒഴിച്ച് കഴുകണം ഞാൻ കീത്ത് വന്നേ പിന്നെയാണ് ഞങ്ങളിങ്ങനെ ചെയ്തു തുടങ്ങിയത്. ഓൾറെഡി ഞങ്ങൾ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. കീത്ത് വന്നേ പിന്നെയാണ് അങ്ങനെ ചെയ്തു തുടങ്ങിയത്. എല്ലാം കഴിഞ്ഞ് അകത്തേക്ക് ചെന്നപ്പോൾ ഇതോണ്ടേ ഇവിടെ ചേച്ചിയും മോനും ഭയങ്കര കളിയാണ്. ഈ ഒരു വീഡിയോയിൽ മിക്കവാറും കമൻറ്റ് സെക്ഷൻ ഓഫായിരിക്കും, വേറെ ഒന്നും കൊണ്ടല്ല. കുട്ടികളെ കുറേ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിക്കുമ്പോൾ യൂട്യൂബ് ഓട്ടോമാറ്റിക്കായിട്ട് കമൻറ്റ് സെക്ഷൻ ഓഫ് ആക്കിയിടാ ചെയ്യുക, നമ്മൾ ഓഫ് ആക്കണതല്ല കേട്ടോ, ഞാൻ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് ഇതേ ചായ ഞാൻ വെച്ച് കൊടുത്തു. അച്ഛനും അമ്മയും ഇതേ പുറത്തിരുന്നിട്ട് ചായ കുടിക്കുകയാണ്. അമ്മയ്ക്ക് പിന്നെ മൂന്ന് പേരും പുറത്ത് മേച്ചതിന് ശേഷം അമ്മ ആകെ ക്ഷീണിച്ചു ഗൈസ്. ഞങ്ങൾ ചിരിക്കുകയായിരുന്നു, കാരണം അമ്മ അവിടെ നിൽക്കടാ ഇവിടേക്ക് നിൽക്കടാ, മൂന്ന് പേരെ നമുക്ക് അറ്റ് എ ടൈം കയറ്റാൻ തന്നെ നമുക്ക് ഒരുപാട് സമയം എടുക്കും കേട്ടോ. ഒരാളിങ്ങോട്ട് കയറ്റുമ്പോൾ ഒരാളങ്ങോട്ട് പോകും, ഒരാളിങ്ങോട്ട് കയറ്റുമ്പോൾ രസമാണ് കാണാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുള്ള ആൾക്കാർക്ക്. ഇവിടുത്തെ കീത്തപ്പത്തെ കുക്കറിലും ബാക്കി സാധനങ്ങളൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പുറത്ത് വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ സമയം ഇപ്പോൾ പന്ത്രണ്ട് മണി ആവാറായി. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, അമ്മയും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് മേടിച്ചതിൽ കുറേ എല്ലിൻ്റെ പീസ് ഉണ്ടായിരുന്നത്. കാശിക്കൂട്ടൻ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്, അതിങ്ങനെ വെട്ടിത്തരുകയാണ് കേട്ടോ. നെഗിലിങ്ങനെ നമുക്ക് വെട്ടി കുഞ്ഞു കുഞ്ഞു പീസാക്കി തരികയാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവരെല്ലാവരും കൂടെ നമ്മുടെ അടുത്തേക്ക് വരും, നമ്മളെ കൊണ്ടൊന്നും ചെയ്യിക്കത്തില്ല. നിഖിൽ അല്ലൂസ് ഇതേ പുറത്ത് കടിക്കുക ചെയ്യുന്ന കേട്ടോ, പുറത്ത് കയറും. അങ്ങനെയൊക്കെ കാശിക്കൂട്ടനെ തക്കം തിട്ടിട്ടുണ്ടെങ്കിൽ പൂച്ചേനെ പോലെ അത് കിട്ടിയിട്ട് വായിലിടാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ കഴിക്കാനിരുന്നു. ഞങ്ങൾ തലേ ദിവസത്തെ ബീഫിൻ്റെ കുറച്ച് മേടിച്ചത് ബാക്കിയുണ്ടായിരുന്നല്ലോ, ചിക്കനും കൂടെ, അത് അത് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞാനായാലും കീത്തോയാലും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. ഞങ്ങളിവിടെ ഇവിടെ എല്ലാവരും പറയും ഫസ്റ്റ് ആരാണോ കഴിയണത് അവർ അവർ വേഗം കഴിക്കൂ, നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കല്ലേ. പക്ഷേ മിക്കവാറും ഒരു തൊണ്ണൂറ് ശതമാനം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെയിറ്റ് ചെയ്തിട്ട് ഒരുമിച്ച് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാറുണ്ട്. അത്രയും സഹികെട്ട് വിശന്ന് തളർന്ന് വീഴുന്ന ഒരു സിറ്റുവേഷൻ ആകുമ്പോൾ ഞങ്ങൾ പറയും ഞങ്ങൾ കഴിക്കാൻ പോവാണ് കേട്ടോ. അതും പെർമിഷൻ മേടിച്ചിട്ട് വേണം കഴിക്കാനായിട്ട്, അതല്ലെങ്കിൽ സീൻ കോൺട്ര കോൺട്രി ആയിരിക്കും. ഞാൻ കീത്തിനോട് പറയാണ്ടാണ് കഴിച്ചെങ്കിൽ കീത്തുവിന് ഭയങ്കര പരാതിയായിരിക്കും, നീ എന്നോട് പറഞ്ഞാണ്ടല്ലേ നീ ഫുഡ് കഴിച്ചതെന്ന് പറയും. അപ്പോൾ മിക്കവാറും ദിവസങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ഫുഡ് കഴിക്കാറുള്ളത്. അപ്പോൾ ഞങ്ങൾ കഴിക്കുന്ന നേരത്ത് അമ്മ ദേ ഐനൂനെടുത്ത് സൈക്കിൾ ചവിട്ടാണ്. ഇനി നമ്മുടെ ഇവിടുത്തെ, അതായത് ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വലുതായപ്പോൾ ഒരാളെടുക്കുന്ന സൈക്കിള് മറ്റാൾക്ക് വേണം.
അപ്പോൾ അയിന് ഓടിച്ചുകൊണ്ടിരിക്കുന്ന സൈക്കിൾ കാശിക്കുട്ടനാണ്. അപ്പോൾ രണ്ടാളെ ഇരുത്തിയിട്ട് അമ്മ എന്ത് ചെയ്തു, ഓടിക്കാമെന്ന് വിചാരിച്ചു. കാശിക്കുട്ടൻ എപ്പോഴും ഇങ്ങനെ തള്ളി കൊടുക്കാൻ, ഉന്തി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ബാക്കിലിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഐനൂസിനും അല്ലൂസിനും ഒറ്റയ്ക്ക് ഓടിക്കാനാണ് ഇഷ്ടം. അങ്ങനെയാണ്. ഇപ്പം കാശി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഐനൂസിന് അത് ഭയങ്കര അൺകംഫർട്ടാണ്. കാശ് ഐനു കിടന്ന് ഇങ്ങനെ കീക്കി ഒച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഐനുവിന് ഈ വണ്ടി കിട്ടാണ്ടായി പ്രശ്നം. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഐനുവിനെ എണീപ്പിച്ചു, ഐനുവിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കണ്ട ഐനുവിൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ അതിനെന്താ ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പം ഐനുവിനെടുത്തു. പിന്നെ അങ്ങോട്ട് വാശിയായി സൈക്കിള് കിട്ടാനായിട്ടുള്ള. അത് ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ അതെങ്ങനെയാന്ന്.
ജബാ ജബ ജബാ.
പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ദേ അമ്മ കാശിക്കുട്ടൻ, ഞാൻ കാശിക്കുട്ടനെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ ഐനൂസിനെ ഉറക്കാൻ നിൽക്കുകയാണ്. ഐനൂന് അമ്മയുടെ ഒക്കെ പ്രായമുള്ള ആൾക്കാരെ ഭയങ്കര ഇഷ്ടം. അതായത് ഇപ്പം ലീനമ്മ, സിജിയമ്മ, സീതമ്മ ഇവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഐനൂന്. പക്ഷേ കാശി അല്ലു അങ്ങനെയല്ല, കുറച്ച് റയർ പീസുകളെ നോക്കിയിട്ട് സെലക്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഐനൂനെ അമ്മ കെടുത്തി ഉറക്കിയതിന് ശേഷം ഇവരുടെ എന്തോ ഇല എങ്ങാണ്ട് എടുക്കുന്ന സമയത്ത് നമ്മുടെ പുതിയ വീടിൻ്റെ ഓട് പൊട്ടിയിരുന്നു. അത് കണ്ണച്ഛനും കുട്ടച്ഛനും കൂടെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാവരും നമ്മുടെ ഈ ഒരു കുഞ്ഞു വീടിൻ്റെ ഡേ ഇൻ my life എടുക്കുക, ആരുടെ വീടാന്നൊക്കെ വെച്ചിട്ട് ഇഷ്ടംപോലെ പേര് കമൻറ്റ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ ഹോം ടൂർ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഹോം ടൂർ ചെയ്യാനുള്ളത് അകത്ത് നമ്മൾ ഒരു പരിപാടീസും നോക്കിയിട്ടില്ല, നമ്മുടെ ഡോറൊന്നും ശരിയാക്കിയിട്ടില്ല. അങ്ങനത്തെ കുറേ പണി പരിപാടികൾ നമുക്ക് ഈ ഒരു വീടിന് പെൻഡിങ് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞിട്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ട് കാണിക്കാന്ന് വെച്ചിട്ടാണ് നമ്മൾ ഹോം ടൂർ ചെയ്യാണ്ടിരിക്കണത് കേട്ടോ. നമ്മുടെ പുറമേ ഉള്ളൊരു ലുക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. പിന്നെ എനിക്ക് കുറേ ഡ്രസ്സൊക്കെ ഇടാനുണ്ടായിരുന്നു, അത് ആ ഡ്രസ്സ് ഇടാൻ പോവാണ് ഞാൻ. അതൊക്കെ ഇട്ട് അകത്തേക്ക് വന്നപ്പോഴത്തേനും നമ്മുടെ ബീഫ് നല്ല തള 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 തളാന്നിങ്ങനെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അമ്മ അമ്മ അടുക്കളയിൽ തന്നെയായിരുന്നു കേട്ടോ രാവിലെ തൊട്ട്. അമ്മയും ചായ, അമ്മ ഇത്ര നേരമായിട്ട് ചായ ഒന്നും കുടിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള പണികളുള്ള സമയത്ത് നമുക്ക് എല്ലാതും ഒതുക്കി വെച്ചിട്ട് സമാധാനമായിട്ടിരിക്കണം, അങ്ങനെയാണ് നമ്മുടെ പോളിസി. അപ്പോൾ അതിനും പുറത്തുള്ളവർക്ക് സംഭാരം കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പണി കഴിഞ്ഞെത്തിയപ്പോൾ ഏട്ടന് സംഭാരം വേണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷെ പുറത്ത് ഇപ്പം മഴക്കാലമാണെങ്കിൽ പോലും പുറത്ത് നല്ല വെയിലും പുഴുക്കുമാണ്, പുഴുക്കവുമാണ്. അപ്പോൾ ഏട്ടൻ മോര് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് സംഭാരം ഉണ്ടാക്കി. സംഭാരം ഉണ്ടാക്കിയിട്ട് അകത്ത് നിന്നപ്പോഴത്തേനും ഐനൂസ് ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു. ഇവന്മാരുടെ ഒക്കെ ഉറക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറിൽ കൂടി ഇവർ ഉറങ്ങത്തില്ല. പിന്നെയും വളരെ റെയറായിട്ടാണ് അവർ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ഉറങ്ങാ ഉറങ്ങാൻ കിടക്കുന്നത്. അപ്പോൾ ഐനൂസ് ദേ വെല്ലിഷൻ്റെ മടിയിൽ ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാനപ്പോൾ സംഭാരം ദേ എല്ലാവർക്കും കൊടുക്കും. പുറത്ത് എൻ്റെ അച്ഛനൊക്കെ കണ്ണച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംഭാരം ഉണ്ടാക്കി കുടിക്കും വീട്ടിൽ കേട്ടോ. അപ്പോൾ ദേ എൻ്റെ കയ്യിൽ കാശിണ്ടായിരുന്നു. കാശി ഉറങ്ങിയിട്ട് കാശി എഴുന്നേറ്റു. നമുക്ക് കുറച്ച് നേരം ഉറങ്ങി സമാധാനമായി കാലുമ്മ കാല് കയറ്റി ചിരിക്കുന്നൊരു സമയത്താണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നത്. ആ സമയമാണ് നമുക്ക് എഡിറ്റ് ചെയ്യാൻ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി പുറത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. പുറത്ത് ദേ ഷട്ടോ എന്ന് പറഞ്ഞിട്ട് മഴ പെയ്തു. മഴ പെയ്ത് ഞങ്ങൾ അറിഞ്ഞില്ല. പുറത്ത് കൊണ്ടിട്ട തുണികൾ കംപ്ലീറ്റ് ആയിട്ടും നനഞ്ഞു പോയായിരുന്നു. അപ്പോൾ പുതിയൊരു ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു നിഖിലിന്. അപ്പോൾ ഇതൊരു എന്താ കംപ്രസറൊക്കെ പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. എന്തോ ഒരു അപ്പോൾ അത് അച്ഛനറിയാം, അതിന് അച്ഛൻ അച്ഛനൊക്കെ ഉള്ള പോലത്തെ ഒരു മെഷീനാണ്. അപ്പോൾ നല്ല മഴയും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛൻ അതിങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അകത്ത് ചെന്നപ്പോൾ ചേട്ടൻ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉറക്കത്തിലേക്ക് ഇങ്ങനെ മന്ദഗതിയിലേക്ക് ഇങ്ങനെ മാടി മാടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ചോറ് എടുത്ത് വെച്ചു കേട്ടോ. പക്ഷേ സമയമായി രണ്ട് രണ്ടര മണി ആവാറായി. അപ്പത്തിന് അവർക്ക് ഫുഡ് എടുത്ത് വെച്ചു. ഫുഡ് പ്രത്യേകിച്ചൊന്നുമില്ല, ബീഫും സാലഡും പപ്പടവും ചോറും അത്രയായിരുന്നു ഫുഡ്. ഞങ്ങൾ പിന്നെ ഉണ്ണികൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടിരുന്നു. അമ്മ നമ്മുടെ പാറൂസിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടിരുന്നു. ആണുങ്ങളെല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അതായത് നിഖിലിന് ഛേ നിഖിലിന് ഇരിക്കാനായിട്ട് അപ്പം പറ്റിയില്ല. കാരണം പ്രാങ്ങൾ ഭയങ്കര വാശിയായിരുന്നു. നിഖിലിൻ്റെ അടുത്ത് ഇരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഫുഡ് കഴിക്കുന്ന സംഭവങ്ങളൊക്കെ. പണ്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണികളൊക്കെ ആവണേക്കാൾ മുമ്പൊക്കെ, അതായത് പാറുണ്ടായാലും കുഴപ്പമുണ്ടായിരുന്നില്ല. ആ മുമ്പൊക്കെ ഞങ്ങൾ വരുമ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചൊക്കെ ഇരിക്കുക ചെയ്യുക. പക്ഷെ ഇപ്പോൾ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ദേ കാശി വീണ്ടും ഉറങ്ങിയപ്പോൾ ഞാൻ അയിനൂനെടുത്തിട്ട് അയിനൂന് ഭക്ഷണം കൊടുക്കാൻ പോവാണ് കേട്ടോ. അമ്മ പാറൂസിന് ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ട് അമ്മ ദേ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. ഞങ്ങൾക്ക് ആ നേരത്ത് വിശന്നില്ല. അപ്പം അമ്മയോട് ഞങ്ങൾ പറഞ്ഞു കുറച്ച് നേരം കഴിഞ്ഞിട്ടൊക്കെ കഴിച്ചോണ്ട്, കാരണം ഞങ്ങൾ പന്ത്രണ്ട് മണിക്കാണല്ലോ ഞങ്ങൾ ചപ്പാത്തി കഴിച്ചത്. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് അമ്മയ്ക്ക് കൂട്ടിന് വേണ്ടി ഇരിക്കുകയാണ്. വീണ്ടും കാശി എണീറ്റ് കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം കഴിഞ്ഞപ്പോൾ അമ്മാമ്മേനെയും മോളെയും കാണില്ല. ഞാൻ നോക്കിയപ്പോൾ റൂമിൽ അമ്മാമ്മ നല്ല ഉറക്കമായി. അമ്മയ്ക്കൊരു സൺഡേ കിട്ടുന്നതാണ്. അമ്മയ്ക്ക് സൺഡേ ഒരുത്തേക്കും പോകാൻ ഇഷ്ടമില്ലാത്തതിൻ്റെ കാര്യം അമ്മയ്ക്ക് കുറച്ച് നേരം ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങണം. അതായത് ആ ഒരു വീക്കെൻഡ് ആകെ കിട്ടുന്നുള്ളൂ അമ്മയ്ക്ക്. അപ്പോൾ അത് കമ്പൽസറിയാണ് അമ്മയ്ക്ക്. നോക്കുമ്പോൾ മോള് ഇതേ ഫോണും വെച്ചിരുന്ന് കാണണം അമ്മാമ്മയുടെ. ഞാനത് വേഗം തട്ടിപ്പറിച്ച് വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഫോൺ മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ അമ്മേനെ അവൾ കെടുത്തൂല. അമ്മേനോട് ഓരോ എക്സ്ക്യൂസുകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കെടുത്ത കെടുത്താൻ കൂട്ടാക്കത്തേ ഇല്ല. അപ്പം ഞാൻ ഫോൺ മേടിച്ചിട്ട് ഫോൺ ഞാൻ കൊണ്ടുപോയി എന്ന് പറഞ്ഞു അമ്മേന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. ഇനി ഹോ ജസ്റ്റ് ഒന്ന് വാതിൽ അടച്ചിട്ട് ഹോളിലേക്ക് ചെന്നപ്പോൾ കീത്തു ഭയങ്കര എഡിറ്റിങ്ങിലാണ്. അവൾക്ക് അവളുടെ ബർത്ത്ഡേ വീഡിയോ എഡിറ്റ് ചെയ്യേണ്ട ഓരോ തിരക്കിലാണ് കേട്ടോ. ഐനൂസ് ദേ പാലും കുടിച്ചിരിക്കുകയാണ്. അകത്ത് ചെന്നപ്പോൾ നമ്മുടെ പുറത്ത് ചെന്നപ്പോൾ നമ്മുടെ കാറ് വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് നല്ല വെയിലൊക്കെ ആയിട്ടാ. ആ ഒരു പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ദേ നിഖിലിനിങ്ങനെ കാറൊക്കെ വാഷ് ചെയ്തൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈ ഒരു അച്ഛൻ വന്നത് സത്യത്തിൽ ഒരു ഉപകാരമായി. അങ്ങനെ അതായത് നമുക്ക് വീഡിയോ ഒക്കെ ഒരു ഫ്ലോയിൽ അങ്ങനെ എടുത്തു പോയി. നമുക്ക് ഒരാളെപ്പോഴും ഹെൽപ്പിനുണ്ടെങ്കിൽ ഭയങ്കര നമുക്ക് അങ്ങനെ ഒരാൾ ഉണ്ടാവാറില്ല. അതായത് ഇപ്പം എന്താ പറയുക, നമ്മളെല്ലാവരും പിള്ളേരുടെ എൻഗേ പിള്ളേരെ കാര്യത്തിൽ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒക്കെ ഒരു പ്രൊഡക്റ്റ് വീഡിയോ ചെയ്യണമെങ്കിൽ നമുക്കിപ്പോൾ ഒരാളെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ ഭയങ്കര ഉപകാരമായിരിക്കും. അപ്പോൾ അവിടെ ആ ഒരു പണിയിലാണ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ അമ്മേനെ പിന്നെ അവൾ ഇരുത്തില്ല, അമ്മേനെ പൊക്കി വലിച്ചുകൊണ്ട് വന്നപ്പോൾ അതേ കാശിക്കുട്ടനും അമ്മ എല്ലാവരും കൂടി ഇരുന്നിട്ട് അതേ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടി വിയിൽ പാട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ പിള്ളേർ പടകളും ഞങ്ങളൊക്കെ അതേ ഹാളിലിരിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് പാടുണ്ടായിരുന്നില്ല. പക്ഷേ അമ്മയൊക്കെ വന്നിരിക്കുന്ന കാരണം ഞാൻ ഉറങ്ങാനായിട്ട് കിടന്നില്ല കേട്ടോ. ഐനൂസിന് ഭയങ്കര ഇഷ്ടമാണ്, സുജിയമാമന് ഇഷ്ടമാണ്. അപ്പോൾ ഐനു ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് കുറേ ഉമ്മ കൊടുക്കും, അതേപോലെ കുറേ അടി കൊടുക്കും. അടിയൊക്കെ കിട്ടുമ്പോൾ അമ്മയ്ക്ക് സഹിക്കില്ല, കാരണം അമ്മയ്ക്ക് അങ്ങനെയൊന്നും കിട്ടി ശീലമില്ലാത്തതുകൊണ്ട് അമ്മയ്ക്കതൊക്കെ ഭയങ്കര പെയിൻഫുള്ളാണ്. ഞങ്ങൾക്ക് പിന്നെ അത് കിട്ടി കിട്ടി തഴമ്പിച്ച കാരണം അതൊരു കുഴപ്പമില്ല. പിന്നെ ഈ ഒരു വീഡിയോ ഫുള്ള് ഞാൻ എൻ്റെ വോയിസാണ് കൊടുത്ത് വോയിസ് ഓവർ കൊടുത്തിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, എന്താ പറയുക, വീഡിയോസ് എല്ലാതും അങ്ങോട്ട് ഇങ്ങോട്ട് ഡയലോഗ്സ് ഒന്നും പ്രത്യേകിച്ച്, അതായത് ആരുടെ സംസാരം കോൺവെർസേഷനൊക്കെ ഭയങ്കര കുറവായതുകൊണ്ട് ഞാൻ ഓവറോൾ നമ്മൾ ഒരു ദിവസത്തെ വിശേഷങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ആയിട്ട് പറഞ്ഞെന്നുള്ളൂ, വീഡിയോയിൽ ഇങ്ങനെ പറയുന്നെന്നുള്ളൂ. തലേദിവസത്തെ നിഖിലിൻ്റെ കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ ബാക്കി. അപ്പോൾ ആ കേക്ക് ഞാൻ എന്ത് ചെയ്തു, ഭക്ഷണമൊക്കെ കഴിക്കുന്നേക്കാൾ മുമ്പ് എനിക്ക് കേക്ക് കഴിക്കാനൊരു പൂതി. അപ്പോൾ ഞാൻ ആ കേക്ക് എടുത്തിട്ട് വെറുതെ കുറേ നേരം ഒന്ന് കഴിച്ചു, അമ്മയ്ക്ക് കൊടുത്തു. പിന്നെ എനിക്ക് ലേസ് കിട്ടിയിരുന്നല്ലോ, ആ ലേസ് ഞാൻ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പം അപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്, നമുക്ക് പണ്ടത്തെ പോലൊന്നും ഒന്നിരുന്ന് കഴിക്കാൻ പറ്റില്ല. കാരണം ഈ ലേസ് ഞങ്ങൾ ഇടയ്ക്ക് വാങ്ങിക്കുന്ന സമയത്ത് പിള്ളേർക്ക് മൂന്ന് പേർക്കും ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ഇച്ചിരി കൊറിക്കാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവർക്കത് കാണുമ്പോൾ തന്നെ അതെന്താ സംഭവം എന്ന് അവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു സാധനവും വാങ്ങിച്ചൊറ്റയ്ക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഗൈസ്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു ഈ ഗ്രീൻ കളർ ലേസ് എന്ന് പറയുന്നത് കേട്ടോ. അതെൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ്. അതെനിക്ക് ആർക്കും കൊടുക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് എല്ലാവർക്കും അറിയാം, ഞാൻ എല്ലാവർക്കും ഓരോ പൊട്ട് പൊട്ടേശ് വെച്ച് കൊടുക്കുകയുള്ളൂ. പക്ഷെ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരവസ്ഥ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിള്ളേർ വന്ന് ചോദിക്കുമ്പോൾ എനിക്കിത് തരില്ല എന്ന് പറഞ്ഞിരുന്നത് ഇവർ സമ്മതിക്കില്ല കേട്ടോ. കണ്ടോ, ഇപ്പൊ കാക്ക വന്ന് റാഞ്ചില്ലേ, ആ അവസ്ഥയാണ്. അതുപോലെ തന്നെ റാഞ്ചിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വായ എൻ്റെ അടുത്തേക്ക് വെക്കാൻ സമ്മതിക്കുന്നില്ല. പക്ഷെ അതേ സ്ഥാനത്ത് പാറൂസ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറു ഇങ്ങനെ തട്ടിയും മുട്ടിയും വന്ന് നിൽക്കത്തുള്ളൂ. ഞാൻ കൊടുത്ത അവൾ വാങ്ങിച്ച് കഴിക്കും, അല്ലെങ്കിൽ കുറച്ച് പരിഭവം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. കണ്ടോ, അവള് പറയാണ് ഉണ്ണികൾക്ക് കൊടുക്കണ്ടട്ടമ്മേ, അത് തൊണ്ടേ കുടുങ്ങുമെന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ പാറു. എൻ്റെ മുഖം നോക്കൂ, എത്രത്തോളം എനിക്ക് വിഷമമുണ്ടെന്ന് അറിയാമോ. അവിടെ എന്നെ അവർ റാഞ്ചി കഴിഞ്ഞതിന് ശേഷം അകത്ത് ദേ ചക്ക മുറിക്കാനായിട്ട് ഏട്ടനുണ്ട്. അപ്പോൾ ഏട്ടനെ റാഞ്ചിക്കൊണ്ടിരിക്കുകയാണ്. കാശിക്കുട്ടന് അതിങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അല്ലൂസിനും ഐനൂസിനും അതിങ്ങനെ ഓരോ സാധനങ്ങൾ ചുളൊക്കെ പറിച്ച് കളിക്കാനും ചക്കക്കുരുടുത്ത് കളിക്കാനൊക്കെയാണ്. പക്ഷേ ചക്ക ആയതുകൊണ്ട് ഭയങ്കര പേടിയാണ് ഞങ്ങൾക്ക്. അത് നമ്മുടെ കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ അവർ ആ ചക്കക്കുരു എന്തെടുത്തിട്ടായാലും അവർ വായിലിട്ട് കളിക്കും. പ്രത്യേകിച്ച് കാശിക്കുട്ടൻ എന്ത് കിട്ടിയാലും വായിലിടും. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെ കണ്ണും വേണം. അപ്പോൾ ഓരോന്നിനും ഓരോന്നിനായിട്ട് ഞങ്ങൾ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് അകത്തേക്ക് കൊണ്ടുപോവാണ്. അതിൻ്റെ ഒരു മേളം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു ഉച്ചയൊക്കെ കഴിഞ്ഞൊരു സമയത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്.
അതിനുശേഷം എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കട്ടെ, ആ നമ്മുടെ വീ ഞാൻ കുറച്ച് നേരം കിടന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും എൻ്റെ മേത്ത് വെച്ചിട്ട് ടി വി ഓൺ ചെയ്തിട്ട് കിടക്കുകയാണ്. അതായത് നമുക്കിപ്പോൾ ഒന്ന് ഒന്ന് റിലാക്സ് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇവർ നമ്മുടെ തലയിൽ കയറ്റി വെക്കണം, എന്നാലേ നടക്കത്തുള്ളൂ. അല്ലാണ്ട് മക്കൾ കളിക്കട്ടെ മക്കളെ എന്ന് പറഞ്ഞിട്ടൊന്നും നമുക്ക് സ്വസ്ഥമായിട്ട് കിടക്കാനൊന്നും പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ടി വി വെച്ച് കൊടുക്കും. അതായത് ഇപ്പോൾ ടി വി വെച്ച് കൊടുക്കാണ്ട് ഇങ്ങനത്തെ സോങ്സൊക്കെയാണ് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ കാർട്ടൂൺസിനേക്കാൾ കൂടുതൽ ഇങ്ങനത്തെ പാട്ടുകളൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ അവർക്ക് ഓക്കെയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞാൻ കിടന്നു. പിന്നെ ദേ അവർക്കിത് ചായ വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ അച്ഛന് കണ്ണച്ഛന് മധുരമില്ലാത്ത ചായ വേണം, ബാക്കിയുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും മധുരമുള്ള ചായ വേണം. നിതീഷ് ചേട്ടന് കട്ടൻ ചായ വേണം, അമ്മയ്ക്ക് മധുരം കുറഞ്ഞ് കടുപ്പം കുറഞ്ഞ് കട്ടൻ ചായ വേണം. അങ്ങനെ പലർക്കും പല സൈസിലാണ് ചായ വെക്കേണ്ടത്. അപ്പോൾ അത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു ചക്ക, നമ്മുടെ ചക്കയാണ് കേട്ടോ, നമ്മുടെ നല്ല മധുരമുള്ള ചക്കയാണ്. പക്ഷേ നമ്മുടെ ചക്കയ്ക്ക് വെള്ളം കയറി, വെള്ളം കയറിയപ്പോൾ ആ ഒരു മധുരമൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു. പക്ഷേ ചക്കയ്ക്ക് ഭയ ചക്കേനോട് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അമ്മയ്ക്കും ഏട്ടനും പാറൂസിനും ചക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരപ്പോൾ അവിടെ അതേ ഏട്ടനാണ് മെയിനായിട്ടും ചക്ക പൊളിക്കുന്ന ആൾ ഏട്ടനാണ്. പിന്നെ ഏട്ടന് മൂടില്ലാന്നുണ്ടെങ്കിൽ അമ്മ ചക്ക പൊളിക്കും. ഞങ്ങളൊന്നും ആ വഴിക്കേ തിരിഞ്ഞ് നോക്കാറില്ല ഗൈസ്. കീത്തൂനൊന്നും നിഖിലിനൊന്നും അത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമേ അല്ല. പക്ഷേ എനിക്കിഷ്ടമാണ്, നല്ല മധുരമുള്ള ചക്കയ്ക്കാണെങ്കിൽ ഞാൻ അത്യാവശ്യം കഴിക്കും. അപ്പോൾ ഇനി ചായ കൊടുക്കേണ്ട സമയമായി. ഈ ഉച്ചതിരിഞ്ഞ് ഈ ഒരു നേരം ഈ ഒരു നേരത്ത് ഞങ്ങൾ ചായ വെക്കുന്നത് വളരെ കുറവാണ്. ഞങ്ങൾ ചിലപ്പോൾ ആറ് മണിക്ക് ചായ വെക്കും, ചിലപ്പോൾ ഏഴ് മണിക്ക് ചായ വെക്കും. ഞങ്ങൾ എപ്പോഴാണോ ഫ്രീ ആ നേരത്താണ് ചായ വെക്കുക. ഇവിടെ പിന്നെ അച്ഛനമ്മയൊക്കെ വന്നിട്ടുള്ളത് കൊണ്ട് നമ്മൾ കറക്റ്റ് ടൈമിന് ഇവർക്ക് ചായ കൊടുക്കുന്നു എന്ന് മാത്രം. എല്ലാവർക്കും ദേ ഇന്ന് കൊള്ളിപ്പേരിയായിരുന്നു സ്നാക്ക്, അതും ചക്കയും ചായയും വെച്ച് ചക്കയും ചായയും കോമ്പിനേഷനിൽ കൊടുത്തു. പിന്നെ ഞങ്ങൾ പിന്നെ ചൂട്ടോടെ ചായ കുടിക്കാറേ ഇല്ല. നമ്മളൊരു ചൂടോടെ ചായ കുടിക്കണം എന്ന് വെച്ചിട്ട് നമ്മൾ ടേബിളിൽ കൊണ്ട് വെക്കുമ്പോൾ നൂറ് കാര്യങ്ങൾ പിള്ളേരുടെ വരും, അത് തണുത്ത് വെള്ളമായിട്ട് നമ്മളത് കുടിക്കും. അങ്ങനെയാണ് നമ്മൾ നോർമലി ചെയ്യാറുള്ളത്. ഇപ്പോൾ ദേ അമ്മക്ക് ദേ പോവാറായിട്ട് പോവാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളിങ്ങനെ അമ്മേനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നാളെ രാവിലെ പോവാം, നാളെ രാവിലെ ഇവിടുന്ന് ജോലിക്ക് പൊക്കോളൂ. പക്ഷേ അമ്മ ഒരു പൊടിക്ക് സമ്മതിക്കില്ല അങ്ങനത്തെ കാര്യങ്ങളൊന്നും. അമ്മയ്ക്ക് എങ്ങനെയാണെങ്കിലും വീട്ടിൽ തന്നെ എത്തണം. ഇത് നമ്മുടെ ഐ ന്യൂസിൻ്റെ എന്താ പറയുക പോട്ടിയോ അതാണ് കേട്ടോ. പക്ഷെ നമ്മളിത് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇവർ ഇതിലിരുന്നിട്ട് അപ്പിച്ച് ഇടത്തില്ല. അവർക്ക് അവർക്ക് അവരുടേതായ സ്ഥലങ്ങളുണ്ട്, അവർ ഇതിലൊന്നും ഇരുന്ന് ഇടില്ല. അപ്പോൾ ഇവർ വണ്ടിയായിട്ടാണ് ഇപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഇതുവരെ ഇത് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ വണ്ടിയായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇതിലിരിക്കുമ്പോൾ ഒരു കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയിനൂനായാലും അല്ലൂനായാലും കാശിക്കായാലും ഇതിൽ നിന്ന് ഒറ്റയ്ക്ക് എണീക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾക്ക് ലോക്കാക്കിയിടണമെങ്കിലത്തെ ഒരു പ്രശ് ഒരു ഒരു സോഴ്സാണിത്. ഇതിൻ്റെ ഉള്ളിൽ കൊണ്ട് ഇരുത്തിയിട്ടുണ്ടെങ്കിൽ എണീക്കാൻ നമ്മൾ തന്നെ ചെല്ലണം. അപ്പം നമ്മൾ കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കും. ഒരാളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി കാറിൻ്റെ മണ്ടയിലേട്ടൻ കയറ്റിയിരുത്തി. അപ്പം മറ്റാൾക്കും തുടങ്ങി അസുഖം.
ദാ, അവൻ ചാടും.
കാശിയാണ് ആരെ?
എന്താ അവിടെ
ആ.
പാറ് പാറ്. നോ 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 നോ, നിലത്ത് നിലത്ത്. ആ, ഇത്ര ഹൈറ്റിലൊന്നും കയറ്റാൻ പറ്റില്ലല്ലോ.
അപ്പോൾ അച്ഛൻ ദേ പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ കാശിക്കുട്ടൻ വണ്ടിയുടെ ഫ്രണ്ടിൽ കയറിയിരിക്കുകയാണ്. ഇതിൻ്റെ ബാക്കിലും ഒരാളുണ്ട് കേട്ടോ. പക്ഷെ അച്ഛന് പേടിയാണ്, ഇങ്ങനെ വെച്ചൊക്കെ ഇരിക്കാനായിട്ട് അച്ഛന് പേടിയാണ്. അപ്പോൾ ഏട്ടൻ്റെ ബാക്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ടിന് വേണ്ടി നിന്നിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ കുട്ടച്ഛൻ ഇപ്പോൾ എവിടെ പോകണ്ടെങ്കിലും നമ്മുടെ പാറൂസിനെയും കൊണ്ടാണ് പോവുക. ഇനിയിപ്പോൾ എന്താ പറയുക, ഡേ ബൈ ഡേ ഇനി കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും ഭയങ്കര തല്ലും പിടിയും വഴക്കൊക്കെ ആവും. ഓരോരുത്തർ പോകുമ്പോൾ ഓരോരുത്തർക്ക് വിഷമം, അങ്ങനത്തെ കുറേ വിഷമങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അമ്മയുടെ കയ്യിൽ ഞാൻ കുറച്ച് നമ്മളുണ്ടാക്കിയ ബീഫ് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. രാത്രി അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്, ചോറിന് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബീഫ് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ അമ്മയുടെ കയ്യിൽ. അപ്പോൾ കണ്ണച്ചനും സിജമ്മയും പോവാണ്. പിന്നെ ലീനമ്മ ഒട്ടുമിക്ക സൺഡേ ലീനമ്മ വരാറുണ്ട്. ലീനമ്മയ്ക്ക് ഇപ്രാവശ്യം ലീനമ്മയുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ടാണ് ലീനമ്മ വരാറ്. അല്ലെങ്കിൽ ലീനമ്മ എന്തായാലും വരും. കണ്ണനും സിജിയും വരുമ്പോൾ എന്തായാലും ലീനമ്മയും കൂടെ ഇല്ലെങ്കിൽ ഭയങ്കര മിസ്സിങ് ആണ്. പക്ഷേ ലീനമ്മയ്ക്ക് അത്യാവശ്യമായിട്ട് ലീനമ്മയുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകേണ്ട കാരണമാണ് കേട്ടോ വരാണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറേ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാ ഒട്ടുമിക്ക സൺഡേ അമ്മ പിള്ളേരെ കാണാൻ വേണ്ടിയിട്ട് ലീനമ്മ ഇവിടെ എത്താറുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ അത്. അപ്പം നമ്മുടെ സിജിയമ്മയും കണ്ണച്ചനും ഒരു നാലര അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കും പോവാണ്. അച്ഛനമ്മയും ഒരു എനിക്ക് തോന്നുന്നു എട്ട് മാസം ഒമ്പത് മാസമൊക്കെ ആയിട്ടുണ്ടാവും അമ്മയും അച്ഛനും കൂടെ വന്നിട്ട്. ഇതിൻ്റെ ഇടയിൽ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നിഖിൽദേ പപ്പക്കായ ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പാറൂസിന് പാറു നല്ല ഉറക്കം വരികയാണ്. പിറ്റേ ദിവസം തിങ്കളാഴ്ചയാണ്, ക്ലാസ് ഉള്ളൊരു ദിവസമാണ്. അപ്പം ഞാൻ വേഗം നേരത്തെ തന്നെ പാറുവിനെ കെടുത്തി ഉറക്കാറുണ്ട്. എത്ര നേരത്തെ ഉറക്കാൻ പറ്റും അത്രയും നേരത്തെ ഉറക്കാം, എന്നാലേ രാവിലെ അവൾ എണീക്കത്തുള്ളൂ. പിന്നെ ജ്യൂസ് അടിക്കാനുണ്ട്. ഇവിടെ രണ്ട് ചേട്ടന്മാരും, അതാ നിതീഷ് ചേട്ടനും നിഖിലേട്ടനും ഇതൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് ചെയ്തു തരും. ഞങ്ങൾ ചെയ്ത് ചെയ്യില്ലെന്നറിയാം, അതുകൊണ്ട് അവർ ഞങ്ങൾക്ക് ചെയ്തു തരാറുണ്ട്, എപ്പോഴും ചെയ്തു തരാറുണ്ട് കേട്ടോ. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിക്കട്ടെ എന്ന് വെച്ചിട്ട്. പാറൂസ് ദേ വേഗം ഉറങ്ങി. പാറൂസിന് ഉറക്കിയതൊക്കെ ദേ മൂന്ന് പേരും കൂടെ ദേ റൂമിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, വണ്ടിയും കൊണ്ട് ഇങ്ങനെ സൈക്കിൾ ഓടിച്ചിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പാറുമോൾ ഉറങ്ങിയ തക്കത്തിന് കാശി കളിച്ചുകൊണ്ടിരിക്കുന്ന തക്കത്തിന് ഞാൻ വേഗം പോയിട്ട് യൂണിഫോം തേച്ചിട്ടാണ്. എനിക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ അപ്പം തേച്ചിട്ട് അപ്പം ഇടിക്കത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ കരണ്ടും ഇൻവെർട്ടറും ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വേഗം തന്നെ പാറൂസിൻ്റെ യൂണിഫോം തേച്ചിട്ടു. അതേപോലെ തന്നെ ടവ്വൽ, അവൾക്ക് ടിഫിൻ ലഞ്ച് കെട്ടേണ്ട ടവലും പെറ്റിക്കോട്ട് അതൊക്കെ സെറ്റാക്കി. അതിനുശേഷമാണ് നമുക്ക് എന്താ പറയുക, പാറുവിൻ്റെ നോട്ട് ബുക്ക് ഒരു രണ്ട് മൂന്നെണ്ണം കവർ ചെയ്യാത്ത നോട്ട് ബുക്ക് ഉണ്ടായിരുന്നു. അപ്പം അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ചട്ട കഴിഞ്ഞിരിക്കുകയായിരുന്നു. എൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്നില്ല, ചട്ട കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടൻ കുറച്ച് നേരത്തെയാണ് ചട്ട കൊണ്ട് വാങ്ങിച്ചിട്ട് വന്നത്. അപ്പം ഞാൻ വേഗം തന്നെ നോട്ട്സ് ഫുള്ള് ചട്ട ഇടാനിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ബുക്സ് കിട്ടിയ സമയത്ത് നമുക്ക് രണ്ട് രണ്ട് വര കോപ്പി, രണ്ട് നാല് വര കോപ്പി, ഒരു മാത്സിൻ്റെ ബുക്ക് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് ഒരു ബുക്ക് കഴിഞ്ഞിട്ട് വേറെ ബുക്ക് എടുക്കാൻ, അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു. ഇവർക്ക് ടോട്ടൽ അഞ്ച് സബ്ജക്റ്റ് ഉണ്ട്, അഞ്ച് നോട്ട്സ് ഉണ്ട്. എനിക്ക് എനിക്കാണെങ്കിൽ ആകെ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ടീച്ചർ മെസ്സേജ് വന്നപ്പോൾ Malayalam, G A, Hindi,
ഇംഗ്ലീഷ്, മാത്സ്, അങ്ങനെ അഞ്ച് സബ്ജക്റ്റാണ് ഇവർക്കുള്ളത്. അപ്പോൾ ഈ ബുക്സൊക്കെ അവർ സ്കൂളിൽ തന്നെ ഹോൾഡ് ചെയ്ത് വെക്കും. നമുക്കൊരു ബുക്ക് മാത്രം കൊടുത്തയക്കുള്ളൂ, ഡെയിലി ഒരു ബുക്ക് മാത്രം കൊടുത്തയക്കുള്ളൂ. നമ്മളത് നോക്കിയാൽ മതി. പക്ഷെ എന്നിരുന്നാൽ പോലും യു കെ ജി പഠിക്കുന്ന കുട്ടിക്ക് അഞ്ച് സബ്ജക്റ്റ് എനിക്ക് എനിക്കറിയില്ല എങ്ങനെ പഠിപ്പിക്കും. ഞാൻ ഈ ചട്ടിടുന്ന സമയത്താണെങ്കിലും ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. ഇതിനിടെ കുറേ സംഭവങ്ങൾ നടന്നു കേട്ടോ. നമ്മുടെ അല്ലൂസ് വീണു, പിന്നെ ഐനൂസ് വീണു, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ അതിനിടെ നടന്നു പോകുന്നുണ്ട്. കരച്ചിലും പിഴിച്ചിലൊക്കെ നടന്നു പോകുന്നുണ്ട്. ഇത് മ്യൂട്ടാക്കിയിടുന്നതിൻ്റെ പ്രത്യേക കാര്യം അതും അത് തന്നെയാണ്, ഒരു സ്വസ്ഥതമില്ലാത്ത ഒരു വീഡിയോ ആയിരിക്കും. പിന്നെ ദേ നമ്മളെല്ലാം കഴിഞ്ഞതിന് ശേഷം കഞ്ഞിയാണ്, പൊടിയരി കഞ്ഞിയിൽ നമ്മുടെ നവധാന്യങ്ങളുണ്ടല്ലോ, അതായത് പരിപ്പ്, പയറ്, ചെറുപയറ്, കടല, അങ്ങനത്തെ കുറേ പയറ് വർഗ്ഗങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ എന്താ പറയുക കഞ്ഞിയാക്കും പൊടിയരി കഞ്ഞിയിലിട്ടിട്ട്. അപ്പോൾ അത് കാശി ഇപ്പോൾ ഒറ്റയ്ക്ക് കുടിക്കാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ദേ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നു മാത്രം. അതിനുശേഷം ഞങ്ങൾ കഴിച്ചതെന്ന് ഉച്ചക്കത്തെ ബീഫും വൈകിട്ട് ഞങ്ങൾ കുറച്ച് ബ്രെഡ് ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു. ഞങ്ങൾ ബ്രെഡാണ് കഴിച്ചത്, നിഖിലൊക്കെ ചപ്പാത്തി കഴിച്ചത്. ബ്രെഡും ബീഫും ചപ്പാത്തിയും ബീഫും കൂടി കഴിച്ച് സുഖമായിട്ട് ഇന്നത്തെ ദിവസം അവസാനിക്കുകയാണ് ഗൈസ്. കളി കണ്ടിരിക്കുകയാണ് ഇവരെല്ലാവരും. കിടന്നുറങ്ങിയപ്പോൾ പന്ത്രണ്ടരയായി നേരം. ഇങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി ഗൈസ്? അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരയ്ക്കും ബൈ.